അച്ഛന്റെ അവസാന ആഗ്രഹം സഫലീകരിച്ചു കൊടുത്തിരിക്കുകയാണ് മക്കളായ ധ്യാനും വിനീതും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ എഴുത്തുകാരനും നടനും സഹനടനും കോമഡിയനുമൊക്കെയായിരുന്നു ശ്രീനിവാസൻ സാർ. 2 ദിവസം മുൻപാണ് അദ്ദേഹം വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിന്റെ ഞെട്ടലിലും വേദനയിലും തന്നെയാണ് ഇന്നും സിനിമാ ലോകം. ഇപ്പോൾ ഇത് അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് മക്കളായ വിനീതും ധ്യാനും കൂടെ അച്ഛന്റെ അന്ത്യാഭിലാഷം സഫലീകരിച്ചു കൊടുത്തതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ശ്രീനിവാസൻ സാറിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു താൻ മരണപ്പെടുന്ന സമയത്ത് ഒരു പുസ്തകവും ഒരു പേനയും അദ്ദേഹത്തിന്റെ അരികിൽ കരുതണമെന്നുള്ളത്. ഈ ഒരു ആഗ്രഹം തന്നെയാണ് മക്കളായ ധ്യാനും വിനീതും സാധിച്ചു കൊടുത്തിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീനിവാസൻ സാറിന് അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് സിനിമാ ലോകം ഒന്നടങ്കം എത്തിയിരുന്നു അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്. വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു സംസ്കരണ ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ചത്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുമുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ തന്നെയാണ് ആരാധകരെല്ലാവരും ഇതും ശ്രദ്ധിച്ചത്. ധ്യാൻ തന്നെയാണ് തന്റെ അച്ഛന്റെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് നിന്നത്. കൂടെ ശ്രീനിവാസൻ സാറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ സത്യൻ അന്തിക്കാട് കൂടെയുണ്ടായിരുന്നു. സിനിമാ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധായകനും തന്നെയാണ് സത്യൻ അന്തിക്കാട്. ഇരുവരും ചേർന്ന് ഒരു പൊളിറ്റിക്കൽ സിനിമ കൂടെ എടുക്കാൻ നിൽക്കുകയായിരുന്നു. എന്നാൽ ഇനി അതിന് സാധിക്കില്ലല്ലോ എന്നുള്ള വേദനയിൽ കൂടിയാണ് സത്യൻ അന്തിക്കാട്. ശ്രീനിവാസൻ സാറിന്റെ സിനിമയിലെ ഏറ്റവും വലിയ സുഹൃത്ത് തന്നെയാണ് സത്യൻ അന്തിക്കാട്. ഇരുവരും തമ്മിലുള്ള സൗഹൃദം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ശ്രീനിവാസൻ സാറിന്റെ വിയോഗത്തെ തുടർന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അദ്ദേഹത്തിന്റെ മരണം എനിക്ക് താങ്ങാവുന്നതിലുമേറെയാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ മരണം എന്നെയും ഒരുപാട് തളർത്തിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സിനിമ ചെയ്യാനിരിക്കുകയായിരുന്നു, ഒരു പൊളിറ്റിക്കൽ മൂവി. എന്നാൽ ഇനി ആ സിനിമയ്ക്ക് അർത്ഥമില്ല. ഞാൻ അവന്റെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഞാൻ നേരത്തെ തന്നെ വിളിച്ചു പറയും. എന്റെ വിളി കേട്ടാൽ ഉടൻ തന്നെ അവൻ ഒരുങ്ങി വീട്ടിലിരിക്കും, ഞാൻ പറയുന്ന കഥകളെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട്. എന്റെ ഒരുപാട് സിനിമകളിൽ അദ്ദേഹത്തിന്റെ കഥയും അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടെ ഞാൻ പരിഗണിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയായിരുന്നു. മാത്രമല്ല വിനീതും ധ്യാനും കൂടി സത്യൻ അന്തിക്കാടിനും കൂടെ കൂടെ ചേർത്തുകൊണ്ടാണ് അച്ഛന്റെ ആഗ്രഹം സഫലീകരിച്ചിരിക്കുന്നത്. അച്ഛന്റെ സംസ്കരണ ചടങ്ങുകൾ നടക്കുന്ന വേളയിൽ വെച്ചായിരുന്നു ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും സത്യൻ അന്തിക്കാടും കൂടെ അദ്ദേഹത്തിനൊരു പേനയും പുസ്തകവും നൽകിയത്.